കർണാടക സംസ്ഥാനത്ത് ഉടനീളമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള ജാതി വിവേചനത്തിന് എതിരെ രോഹിത് വെമുല നിയമം കൊണ്ടുവരുവാൻ സംസ്ഥാന സർക്കാരിനെ നിർബന്ധിപ്പിക്കണം എന്ന് കോൺഗ്രസ് എംപിയും ലോക്സഭാ പ്രതിപക്ഷ നേതാവുമായ rahul gandhi കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് എഴുതി. ദളിത്, ആദിവാസി, OBC വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളും അധ്യാപകരുമായി പാർലമെന്റിൽ വെച്ച് rahul gandhi അടുത്തിടെ നടത്തിയ കൂടിക്കാഴ്ചയിൽ സർവകലാശാലകളിലും കലാലയങ്ങളിലും അവർ ഇന്നും അനുഭവിക്കുന്ന ജാതി വിവേചനം മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് കർണാടക മുഖ്യമന്ത്രിക്ക് rahul gandhi കത്തെഴുതി നിയമനിർമ്മാണത്തെക്കുറിച്ച് ആവശ്യപ്പെട്ടത്. 2016 ജനുവരിയിൽ ഹൈദരാബാദിലെ ഒരു സർവകലാശാലയിൽ PhD scholar ആയിരുന്ന രോഹിത് വെമുല എന്ന വ്യക്തി സർവകലാശാലയിൽ നിന്ന് ജാതി വിവേചനം അനുഭവിച്ചതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തിരുന്നു. ആ രോഹിത് വെമുലയുടെ പേര് ഈ നിയമത്തിന് നൽകണമെന്നും ആണ് രാഹുലിന്റെ ആവശ്യം. സിദ്ധരാമയ്യക്ക് എഴുതിയ കത്ത് rahul gandhi എക്സ് പേജിലൂടെ പങ്കുവച്ചിരുന്നു. ദശാബ്ദത്തിന് ശേഷവും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജാതി വിവേചനം അനുഭവിക്കുന്നു എന്നത് ഞെട്ടിക്കുന്ന കാര്യമാണ് എന്ന് അദ്ദേഹം കുറിച്ചു. കത്തിന്റെ അവസാന ഭാഗത്ത് കാളവണ്ടി യാത്രയിൽ ഡോക്ടർ BR അംബേദ്കറുടെ അനുഭവങ്ങളിൽ നിന്ന് ഒരു വരി rahul gandhi എഴുതി. ഞങ്ങൾക്ക് വെള്ളം കിട്ടില്ല, കാരണം ഞങ്ങൾ തൊട്ടുകൂടാത്തവർ ആണ്. രാഹുൽ ഗാന്ധിയുടെ ആവശ്യത്തിന് അംഗീകാരമായി എത്രയും വേഗം ഈ നിയമത്തിന്റെ ബില്ല് നിയമസഭയിൽ കൊണ്ടുവരുമെന്ന് siddaramayya മറുപടി നൽകി. സംസ്ഥാനത്തെ ഒരു വിദ്യാർത്ഥിയും ജാതിയുടെയോ മതത്തിന്റെയോ വർണ്ണത്തിന്റെയോ പേരിൽ വിവേചിക്കപ്പെടാതിരിക്കുവാനുള്ള നിയമം നടപ്പാക്കി രോഹിത്, പായൽ, ദർശൻ ഉൾപ്പെടെയുള്ള നിരവധി ദളിത് വിദ്യാർത്ഥികൾക്ക് ആദരവ് അർപ്പിക്കുമെന്ന് കർണാടക മുഖ്യമന്ത്രി മറുപടി നൽകി. രാജ്യത്തെ വിദ്യാലയങ്ങളിലുള്ള വിവേചനങ്ങൾ അവസാനിപ്പിക്കുവാൻ രോഹിത് വെമുല നിയമം നിർമ്മിച്ച് രാജ്യവ്യാപകമായി നടപ്പാക്കുമെന്ന് കോൺഗ്രസ് പ്രതിജ്ഞയെടുത്തിട്ടുണ്ട്.